ജെയിംസ് കൂടി നമുക്കൊപ്പം ചേരുകയാണ് വിലയിരുത്തലുമായി.
ഉന്നത.
ജിമ്മി ജെയിംസ്, സംസ്ഥാന സിലബസ് പഠിച്ച, കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് റാങ്ക് അടക്കം മാറുന്ന സാഹചര്യം നമ്മൾ ഈ പുതുക്കിയ പട്ടികയിൽ കാണുകയാണ്. ആദ്യത്തെ നൂറ് റാങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നത് നാൽപ്പത്തി മൂന്ന് പേരാണ് കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾ. ആ രീതിയിലുള്ളൊരു വ്യത്യാസം ഈ എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേരുടെ പട്ടികയിലും കാര്യമായി തന്നെ പ്രതിഫലിച്ചിട്ടുണ്ടാകില്ലേ? ഈ വിദ്യാർത്ഥികൾക്ക് മുന്നിലുള്ള ഇനിയുള്ള വഴി എന്താണ് ജിമ്മി ജെയിംസ്?
സുജയ, പ്രത്യേകിച്ച് ഒരു വഴിയുമില്ല എന്നുള്ളത് തന്നെയാണ്. കോടതി കൈവിട്ടു, അതിന് പിന്നാലെ സുപ്രീം കോടതിയും കൈവിട്ടു. I mean supreme കോടതിയിലേക്ക് പോയാലും രക്ഷയില്ല എന്നുള്ളതുകൊണ്ട് സർക്കാരും കൈവിട്ടു എന്നുള്ളതാണ് അവസ്ഥ. കോടതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പ്രോസ്പെക്ടസ് തിരുത്താൻ നിങ്ങൾക്ക് എത്ര എത്രയോ സമയമുണ്ടായിരുന്നു. പരീക്ഷയും കഴിഞ്ഞ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പല്ല പ്രോസ്പെക്ടസ് മാറ്റേണ്ടത് എന്നാണ് സുപ്രീം ഹൈക്കോടതി എടുത്തു പറഞ്ഞത്. ഒരു കാര്യം കൂടി അതിനകത്ത് ഒരു വ്യക്തമായ നിരീക്ഷണമുണ്ട്. കളി തുടങ്ങിയതിന് ശേഷമല്ല കളി നിയമം മാറ്റേണ്ടത്. ഇവിടെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം പ്രോസ്പെക്ടസ് തിരുത്തുകയായിരുന്നു. സർക്കാരാണ് ശരിക്കും ഇതിന് മറുപടി പറയേണ്ടത്. പ്രോസ്പെക്ടസിനെ കുറിച്ച് C B S E S L C വിദ്യാർത്ഥികൾ, കേരള സിലബസിലെ എയും സി ബി എസ് സിയിലെ വിദ്യാർത്ഥികളും തമ്മിൽ എത്ര എത്ര വ്യത്യസ്തമായിട്ടാണ് മാർക്കുകളുടെ കാര്യത്തിൽ കമ്പൈലേഷൻ വരുമ്പോൾ കുഴപ്പത്തിലാവുക എന്നുള്ളത് എത്രയോ കാലമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ വിഷയം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതായിരുന്നില്ല. അപ്പോൾ എപ്പോൾ ഇത് ചെയ്യണമായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ വിഷയം ഈ കീം പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പേ ആലോചിക്കണമായിരുന്നു. അതിൻ്റെ പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ ഇത് സംബന്ധിച്ച പരാതി ഉയർന്നു വന്നതാണ്. അന്നൊന്നും സർക്കാർ മെനക്കെട്ടില്ല.
ജിമ്മി ജെയിംസ് നോക്കൂ, ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് തിരുവനന്തപുരം കവടിയാർ സ്വദേശി ജോഷ്വ ജേക്കബ് തോമസിനാണ് ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്നത്. പഴയ ലിസ്റ്റിൽ ജോൺ ഷിനോജിനായിരുന്നു ഒന്നാം റാങ്ക്. പഴയ പട്ടികയിലെ അഞ്ചാം റാങ്കുകാരനായ ജോഷ്വ പുതിയ പട്ടികയിൽ ഒന്നാം റാങ്കിലേക്ക് വരികയാണ്. അപ്പോൾ വലിയ മാറ്റം ഈ റാങ്ക് പട്ടികയിൽ ഉണ്ടായിരിക്കുന്നു എന്നത് പ്രകടമല്ലേ?
സുജയ, ഒന്ന് രണ്ട് മൂന്ന് റാങ്കുകളോ ആദ്യത്തെ നൂറ് റാങ്കുകളോ അല്ല പ്രശ്നം. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അവർക്ക് കിട്ടാ കിട്ടേണ്ടിയിരുന്ന, കഴിഞ്ഞ ലിസ്റ്റുമായി വെച്ച് നോക്കുമ്പോൾ കിട്ടേണ്ടിയിരുന്ന അഡ്മിഷനുകൾ അവർക്ക് കിട്ടാതെ പോകുന്നു എന്നുള്ളതാണ്. വളരെ വലിയ മാനസിക ആഘാതം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. തങ്ങൾക്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന റാങ്ക്, അതുവഴിയുള്ള അഡ്മിഷൻ കിട്ടാതെ പോകുന്ന കേരള സിലബസിലെ കുട്ടികളുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ദയനീയമാണ്. സംസ്ഥാന സർക്കാർ സമയത്ത് പ്രോസ്പെക്ടസ് തിരുത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുള്ള, ഒന്നോർക്കണം, രണ്ട് മൂന്ന് ദിവസം മുമ്പ് കീം എൻട്രൻസിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു, ഭേദപ്പെട്ട റാങ്കുണ്ട്, അതുകൊണ്ട് തന്നെ അഡ്മിഷൻ കിട്ടും എന്ന് വിചാരിച്ച കുട്ടികൾ അവർക്ക് അഡ്മിഷൻ ഇല്ല എന്ന് അവരിപ്പോൾ അറിയുകയാണ്. ഇന്ന് കേരളത്തിലെ ഇന്ന് ഈ നിമിഷം കേരളത്തിലെ നൂറുകണക്കിന് കുട്ടികളുടെ സങ്കടവും കണ്ണീരുമാണ് നമ്മൾ കാണേണ്ടി വരുന്നത്.
അത് ജിമ്മി ജെയിംസ്, ആ സങ്കടം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു.
അതാണ് അവസ്ഥ.
കാരണം പഴയ ഫോർമുല അനുസരിച്ചിട്ടുള്ള ഒരു മാർക്ക് ഏകീകരണമൊക്കെയാണ് ആ കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ അവർ പ്രതീക്ഷിച്ചിരുന്നത്. അത് ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കുമ്പോൾ അവർക്ക് ആശ കൊടുത്ത് നിരാശ സമ്മാനിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സർക്കാർ കൊണ്ടുപോയത് എന്തിനാണ്?
സർക്കാരിന് നിയമോപദേശം കൊടു കൊടുത്തവരെ വേണം ഇതിൽ സ്തുതിക്കാൻ. കാരണം ഇത് വളരെ ലളിതമായൊരു നിയമത്തിൻ്റെ യുക്തിയാണ്. നിങ്ങൾക്ക് നിയമം ആ, ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിയമം മാറ്റി പറയാൻ പറ്റില്ല. അതാണ് കോടതിയും ചോദിച്ചത്. സാങ്കേതികമായി സർക്കാർ പറഞ്ഞു നിൽക്കുന്നത് പ്രോസ്പെക്ടസ് തിരുത്തിയാലും വിദ്യാർത്ഥികളുടെ മാർക്ക് വന്നതിന് ശേഷമുള്ള കമ്പൈലേഷനിലാണ് ഈ വ്യത്യാസം വരുന്നത് എന്നുള്ളതാണ്. പക്ഷേ കോടതി പറഞ്ഞു അത് നടക്കില്ല. ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിച്ചാൽ ആ പരീക്ഷയ്ക്ക് മുമ്പേ പ്രോസ്പെക്ടസ് തിരുത്താൻ നിങ്ങൾക്ക് സമയമുണ്ട് എന്ന് മാത്രമല്ല, കോടതി പറഞ്ഞു ഇത് വർഷങ്ങളായുള്ള പ്രശ്നമാണ്, അന്നൊന്നും നിങ്ങൾക്ക് സമയമുണ്ടായില്ല, ഇത്തവണയും സമയമുണ്ടായില്ല. പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിച്ച് പരീക്ഷ നടത്തി, റിസൾട്ട് വല്ലാതെ നീണ്ടു. അന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നത് എന്തുകൊണ്ട് കീമിൻ്റെ റിസൾട്ട് വരുന്നില്ല എന്നുള്ളതായിരുന്നു. അവസാനം കീമിൻ്റെ റിസൾട്ട് വരുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണത്രേ പ്രോസ്പെക്ടസ് മാറ്റിയത്. അങ്ങനെ പ്രസിദ്ധീകരിച്ചത് കോടതി ചെവിയിൽ തൂക്കിയെടുത്ത് പുറത്തേക്ക് കളഞ്ഞു. C B S E വിദ്യാർത്ഥികൾ സ്വാഭാവികമായും കോടതിയിൽ പോകുമെന്നറിയാം. ഇതൊന്നും അറിയാതെയല്ല സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അവിടെയുള്ള ഉദ്യോഗസ്ഥരും കാര്യങ്ങൾ നോക്കുന്നത്. ഇതൊരു ലളിത യുക്തിയാണ്. ഇത് മനസ്സിലായില്ല ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്, അതിലെ മന്ത്രിക്ക്, സർക്കാരിന്.
ഓക്കെ, വ്യക്തമാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒന്നാം റാങ്കും രണ്ടാം റാങ്കും നേടിയ ആളുകളുടെ ചിത്രങ്ങളാണ്. ജോഷുവ ജേക്കബ് തോമസ് ഒപ്പം ഹരികൃഷ്ണൻ ബൈജു, ഇവർക്കാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ. കഴിഞ്ഞ പട്ടികയിൽ അഞ്ചാം സ്ഥാനക്കാരനായിരുന്ന ജോഷുവ ജേക്കബ് തോമസ് പട്ടിക പുനഃക്രമീകരിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് ഉയരുകയാണ്. വിജയികൾക്ക് അഭിവാദ്യങ്ങൾ. ഒപ്പം